ടുത്ത് എനിക്ക് വഴക്ക് കിട്ടാൻ വേണ്ടിട്ടല്ലേ ആ സമയത്ത് കറക്റ്റ് വന്ന് പത്രം വായിച്ചത് എനിക്ക് മനസ്സൊന്നും കിട്ടത്തില്ലേ ഒരു ചെറിയ ഉപദേശം തരാം അച്ഛമ്മ പറഞ്ഞ പോലെ ഏത് സമയം ഇത് വായിച്ചോണ്ടെന്ന് പ്രത്യേകിച്ച് ഗുണങ്ങൾ ഉണ്ടാവത്തില്ല ഇടയ്ക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങി കായികപരമായിട്ടോട്ടം ചാട്ടം അങ്ങനെയൊക്കെ പരിശീലിക്കണം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഫുൾ ടൈം ഗ്രൗണ്ടിലായിരുന്നു പിന്നെ നിന്റെ നിന്റെ അച്ഛൻ പുള്ളി സ്കൂളിൽ പഠിക്കുന്നുണ്ടോ കാര്യം പോലും അറിയത്തില്ല പുള്ളി ഒരു പഠിപ്പിച്ചാണെന്ന് എനിക്കറിയാലോ ഞാന് പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളില് നല്ല അത്യാവശ്യം ആക്റ്റീവായിട്ട് ഭയങ്കര ഫേമസ് ആയിരുന്നു നല്ല രീതിയിൽ ഫുൾ ടൈം ഗ്രൗണ്ടിൽ തന്നെ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു ഞാൻ സ്കൂളില് കുട്ടികൾക്കിടയിൽ ിലെ ഗ്രൗണ്ടില് ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് ക്രിക്കറ്റ് ടൂർണമെന്റ് ഞാനും എന്റെ പിള്ളേരും അങ്ങ് രജിസ്റ്റർ ചെയ്തു അന്ന് ആ മാച്ച് നടക്കുന്ന ഫൈനലിൽ അന്ന് ചേട്ടൻ എന്റെ കൂടെ എപ്പോഴും വരും ഈ ബാറ്റ് തുടച്ചു തരാനും വെള്ളം തരാനും വേണ്ടി അങ്ങനെ ഞങ്ങൾ ഫൈനൽസ് കളിക്കാൻ പോയപ്പോഴേക്കും ചേട്ടനെ ഞങ്ങള് കളിക്കാൻ കൂടെ കൂട്ടി പതിനൊന്നാം പതിനായിട്ട് ഇറക്കി ഫൈനൽ നടക്കുന്നു ഓപ്പോസിറ്റ് ടീം കളിക്കാൻ ഇറങ്ങി അവർ കളിച്ചു പതിനഞ്ച് ഓവറിൽ നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് ഓപ്പോസിറ്റ് ടീം എടുത്തു ഇപ്പുറത്തെ ഞങ്ങൾ ബാറ്റിംഗ് ഇറങ്ങുകയാണ് അപ്പം ഞാനാണല്ലോ ക്യാപ്റ്റൻ ഞാൻ ഓപ്പണിങ്ങിന് വേണ്ടി ഇറങ്ങി കളി തുടങ്ങി ഞാൻ ഡിഫെൻഡ് ചെയ്ത് ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട് കൂടെ ഇറങ്ങിയ ബാറ്റ്സ്മാൻ എല്ലാം വിക്കറ്റ് പോയി ഔട്ടായി ഔട്ട് ഔട്ട് ആയിട്ട് കൊണ്ടിരിക്കുക അങ്ങനെ ലാസ്റ്റ് ആയപ്പോൾ ലാസ്റ്റ് ബാറ്റ്സ്മാൻ ഇറങ്ങണമല്ലോ പതിനൊന്നവർ ആയിട്ട് ചേട്ടന് വേറെ അപ്പം ബാക്കി റിമൈനിങ് ആയിട്ടുള്ള രണ്ടേ രണ്ട് ഓവറാണ് മുപ്പത് റൺസും വേണം ആദ്യത്തെ ആ ഓവറിൽ ചേട്ടൻ നിന്ന് തൊഴാ പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടം തൊഴാം ആ ഓവർ അങ്ങ് മെയ്ഡിനാക്കി കളയും പിന്നെ ഉള്ളത് ലാസ്റ്റ് ഓവർ ആ ഓവറിൽ വേണ്ടത് മുപ്പത് റൺ ഫസ്റ്റ് ബോൾ എൻ്റെ നേരെയെങ്കിൽ വന്നപ്പോഴെങ്കിൽ ഞാൻ ജസ്റ്റ് ഡിഫെൻഡ് ചെയ്ത ആ ബോളും ബോളർക്ക് തന്നെ കൊടുക്കും പിന്നെ ഉള്ളത് അഞ്ച് ബോൾ ആ അഞ്ച് ബോൾ ഉണ്ടല്ലോ ഞാൻ പട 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 പല എടുത്തോട്ട് സിക്സ് ആ കളി അങ്ങ് ജയിച്ചു ഇപ്പോഴാ കറു ഓർക്കുമ്പോൾ ഉണ്ടല്ലോ എന്ത് വികാരമാണ് എന്റെ ആ സ്കൂള് ആ സ്കൂള് കേട്ടാ എന്റെ ആ ഗ്രൗണ്ട് അത് മാത്രല്ല ചെറിയില്ലേ കഥ അത് ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു പക്ഷെ അച്ഛൻ പറഞ്ഞപ്പോ ഹീറോ അച്ഛനായിരുന്നു മൊത്തത്തിൽ റൺസ് ഓൾ ഔട്ട് അച്ഛൻ ഞാൻ എന്നാ പിന്നെ മോള് പത്രം വായിച്ചു ഞാൻ മൊബൈൽ തോണ്ടാം നിന്റെ അടുത്ത കഥ പറയാൻ വന്ന എന്റെ അടുത്തൊക്കെ പിടിച്ചാ മതിയല്ലോ കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ